കേന്ദ്രമന്ത്രി അമിത്ഷായുമായി കൊമ്പുകോർത്ത് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. മാതൃഭാഷയുടെ മഹത്വവും അതിന്റെ സംസ്കാരവും മനസ്സിലാക്കാതെയാണ് ഇവിടെ രാഹുൽ ഗാന്ധി അമിത്ഷായ്ക്ക് നേരെ ഇപ്പോൾ രൂക്ഷ വിമർശനം അഴിച്ചുവിടുന്നത്. ഇന്ത്യയുടെ ഭാഷാ പൈതൃകം വീണ്ടെടുക്കുവാനും അഭിമാനത്തോടെ തന്നെ മാതൃഭാഷയെ ലോകത്തെ നയിക്കുവാനുമുള്ള സമയമാണിപ്പോൾ സംജാതമായിരിക്കുന്നതെന്നാണ് അമിത്ഷാ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയത്. ഈ ഒരു വാക്കുകളെ വളച്ചൊടിക്കാനാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ശ്രമം നടത്തുന്നത്. രാഹുൽ ഗാന്ധിക്കൊപ്പം മറ്റു കോൺഗ്രസ് നേതാക്കളും ഇതിൽ പങ്കുചേരുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. നിരന്തരം വിദേശ രാജ്യങ്ങളിൽ കറങ്ങി നടക്കുന്ന രാഹുൽ ഗാന്ധിക്ക് മാതൃഭാഷയുടെയും ഇന്ത്യൻ സംസ്കാരത്തിന്റെയും ഒന്നും തന്നെ മഹത്വം എത്രത്തോളം ഉണ്ട് എന്നത് അറിയില്ല എന്നതാണ് മറ്റൊരു വസ്തുത. രാഹുൽ ഗാന്ധി ഇവിടെ പറയുന്നത് RSSനും അതുപോലെ തന്നെ അമിത്ഷായ്ക്കും ഇംഗ്ലീഷ് ഭാഷയോട് വല്ലാതെ വിമുഖതയാണ് എന്നതാണ്. ഇംഗ്ലീഷിൽ സംസാരിക്കുന്ന ആളുകൾക്ക് ഉടൻ നാണക്കേട് തോന്നി തുടങ്ങുമെന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവനയാണിപ്പോൾ കടുത്ത വിയോജിപ്പ് അറിയിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നതോടെ. ഇതിനു പിന്നിൽ വീണ്ടും ഭാഷയുടെ പേരിൽ മറ്റൊരു അനാവശ്യ വിവാദം സൃഷ്ടിക്കാനാണ് രാഹുൽ ഗാന്ധി ശ്രമം നടത്തുന്നതും. ഓരോ കുട്ടിയുടെയും ഇംഗ്ലീഷ് പഠിക്കേണ്ടതിനെക്കുറിച്ചും അത് ലോകത്തോട് മത്സരിക്കുന്ന ഓരോ കുട്ടിക്കും തുല്യ അവസരം നൽകുന്ന ഇന്ത്യ എന്ന ലക്ഷ്യത്തിലേക്കുള്ള വഴിയാണ് എന്നും അദ്ദേഹം എക്സിലൂടെയാണ് കുറിച്ചിരിക്കുന്നത്. ഭാഷ ഒരു തടസ്സമല്ല, മറിച്ച് ഓരോ കുട്ടിക്കും തുല്യ അവസരം നൽകുന്ന പാലമാണ്. എന്നാൽ BJP RSS ദരിദ്രരെ ഈ ഭാഷ പഠിക്കാൻ അനുവദിക്കുന്നില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ അവകാശവാദം. കാരണം ഇത് ചോദ്യങ്ങൾ ചോദിക്കാൻ അവരെ ശക്തിപ്പെടുത്തുമെന്നും ഇന്ത്യയിലെ ഓരോ ഭാഷയ്ക്കും ആത്മാവും സംസ്കാരവും അറിവുമുണ്ട് എന്നും അത് പൊന്നുപോലെ സൂക്ഷിക്കണമെന്നും അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെ വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ എക്സ് പോസ്റ്റിലൂടെ കുറിച്ചിരിക്കുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഇംഗ്ലീഷ് ഒരു അണക്കെട്ടല്ല, അതൊരു പാലമാണ്. ഇംഗ്ലീഷ് നാണക്കേടല്ല, അത് ശക്തിയാണ്. ഇംഗ്ലീഷ് ഒരു ചങ്ങലയല്ല, ചങ്ങലകൾ പൊട്ടിക്കാനുള്ള ഉപകരണമാണ്. ഇന്നത്തെ ലോകത്തെ ഇംഗ്ലീഷ് നിങ്ങളുടെ മാതൃഭാഷ പോലെ പ്രധാനമാണ്. കാരണം അത് തൊഴിൽ നൽകുകയും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഒരു കൂട്ടം യുവാക്കളുമായുള്ള സംവാദത്തിന്റെ വീഡിയോയും അദ്ദേഹം എക്സ് പോസ്റ്റിലൂടെ തന്നെ പങ്കുവച്ചിട്ടുണ്ട്. ഇവിടെ പറയുന്നത് BJP RSS നേതാക്കൾ ഇംഗ്ലീഷിൽ സംസാരിക്കരുത്, ഹിന്ദിയിൽ സംസാരിക്കണമെന്ന് അവരോട് ആവശ്യപ്പെടുന്നതിനായി അദ്ദേഹം വീഡിയോയിൽ അവകാശപ്പെടുകയും ചെയ്യുന്നുണ്ട്. Water School, University of London, Oxford, Harvard, University of Leeds, അതുപോലെ തന്നെ യേൽ തുടങ്ങിയ വിദേശ സ്ഥാപനങ്ങളിൽ പഠിച്ച BJP നേതാക്കളുടെ ഒരു ലിസ്റ്റും താൻ ഒരിക്കലും ഇംഗ്ലീഷ് ഉപയോഗിക്കില്ല എന്ന് RSS മേധാവി മോഹൻ ഭഗവത് പറയുന്ന ഒരു ക്ലിപ്പുമാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി എക്സിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. BJP മന്ത്രിമാരെ നോക്കൂ, അവരെല്ലാവരും തന്നെ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോകുന്നു. ഇംഗ്ലീഷ് ഒരു ആയുധമാണ്. നിങ്ങൾക്ക് ഇംഗ്ലീഷ് പഠിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എവിടെയും പോകാമെന്നും നിങ്ങൾക്ക് അമേരിക്കയിലെത്താം, ജപ്പാനിലും അതുപോലെ നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോകാമെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. നിങ്ങൾക്ക് ഏത് കമ്പനിയിലും ജോലി ചെയ്യാമെന്നും ഇംഗ്ലീഷ് നിങ്ങളുടെ ഏറ്റവും വലിയൊരു ആയുധമായിരിക്കുമെന്നും കാരണം അത് നിങ്ങളിൽ എവിടെ പോയാലും അത് നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കുകയാണ്.
കേന്ദ്ര ആഭ്യന്തരമന്ത്രി ഏറ്റവും പരിഹാസ്യമായ പ്രസ്താവനയാണ് നടത്തിയതെന്നും കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശും വ്യക്തമാക്കുന്നു. ദശലക്ഷക്കണക്കിന് ഇന്ത്യക്കാർ അദ്ദേഹത്തെക്കാൾ കൂടുതൽ ഇന്ത്യൻ ഭാഷകളും ഇംഗ്ലീഷും സംസാരിക്കുന്നു. സർദാർ വല്ലഭായ് പട്ടേൽ വഹിച്ചിരുന്ന സ്ഥാനത്ത് അമിത്ഷാ അപമാനമാണ് എന്നും ജയറാം രമേശ് ഇവിടെ കുറിക്കുകയാണ് ചെയ്തിരിക്കുന്നത്. അതേസമയം അമിത്ഷായുടെ പരാമർശം ഇന്ത്യൻ ഭാഷകളെ ഉയർത്തുന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ഭാഷാപരവും സാംസ്കാരികവുമായ ആധിപത്യം സ്ഥാപിക്കാനുള്ള ആർഎസ്എസിന്റെ പദ്ധതിക്ക് അനുസൃതമായി തന്നെ ഇംഗ്ലീഷിനെ ഹിന്ദി കൊണ്ട് പകരം വെക്കാനുള്ള വൃത്തികെട്ട നീക്കമാണ് എന്നതാണ് സിപിഐ രാജ്യസഭാ കക്ഷി നേതാവായ സി സന്തോഷ് കുമാർ വ്യക്തമാക്കിയിരിക്കുന്നതും. News desk, Karma News.